Hello, Zera on the ട്രൂത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് പുതിയ ഒരു വീഡിയോയുമായിട്ടാണ്. പുതിയതെന്ന് പറയാൻ പറ്റത്തില്ല, ഒരാളെ കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ചെറിയ രീതിയിൽ ഒന്ന് സംസാരിക്കാമെന്ന് കരുതിയാണ് വന്നിരിക്കുന്നത്. വേറെ ആരുമല്ല, നിങ്ങൾക്കെല്ലാം സുപരിചിതനായ നമ്മുടെ Sanju Techy കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാനും കുറച്ച് സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ, വേറൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ലൈസൻസ് റദ്ദാക്കിയ കാര്യം, ആജീവനാന്തം റദ്ദാക്കിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അദ്ദേഹം പുതിയൊരു വെളിപ്പെടുത്തലുമായി വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ലൈസൻസ് പോയാലും അദ്ദേഹത്തിന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ടെന്ന്. മനസ്സിലായില്ലേ? അദ്ദേഹത്തിന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ടെന്ന്. അപ്പൊ അദ്ദേഹത്തിന് എന്തുമാത്രം സ്വത്തുണ്ടാവുമല്ലേ? അതല്ലേ നിങ്ങളിപ്പോ ആലോചിക്കുന്നത്? അത് തന്നെ ഞാനും ആലോചിക്കുന്നത്, എന്തുമാത്രം സ്വത്തുണ്ടാവും. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
നോക്ക്, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
പക്ഷെ നിനക്ക് ഞാനുണ്ട്.
സ്വത്തെ, ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി.
എന്താ?
നോക്കി.
അപ്പൊ സ്വത്താരെന്ന് മനസ്സിലായോ? ഇതാണ് സ്വത്ത്. പുള്ളിക്കാരൻ വിവാഹം കഴിക്കാനായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന ആ പെൺകുട്ടിയാണ് സ്വത്ത്. ഒന്നോർക്കും അത് സ്വത്ത് തന്നെയാണ് കേട്ടോ. ഏതൊരു സ്ത്രീക്കാണേലും പുരുഷനാണേലും അവർ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെന്ന് പറയുന്നത് അവർക്ക് സ്വത്ത് തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ച സ്വത്തെന്ന് പറഞ്ഞപ്പോഴേ വല്ല പ്രോപ്പർട്ടിയൊക്കെ ആവുമെന്ന് ഞാനും വിചാരിച്ചത്. ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ ചെറിയ ആളൊന്നും അല്ലല്ലോ, വലിയ സംഭവമാണല്ലോ എന്ന് ഞാനും വിചാരിച്ച്. ഇപ്പഴല്ലേ കാര്യം പിടികിട്ടിയത്. അപ്പോഴ് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ Sanju Techyയുടെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കാൻ ഒരു കാരണമുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരനാണെങ്കിൽ പുള്ളിക്കാരൻ്റെ കാറിൻ്റെ അകത്ത് കുറേ ടാർപ്പൊക്കെ വെച്ച് കെട്ടി ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കി അതിനകത്ത് കുറേ പേര് കടന്ന് വണ്ടിയൊക്കെ ഓടിച്ചിങ്ങനെ പോവുകയായിരുന്നു. പെട്ടെന്ന് വെച്ച് അതിനെ തുടർന്ന് ആ വെള്ളം പുറത്തു പോകും എന്തൊക്കെയായി. അങ്ങനെ MVD ഒക്കെ പൊക്കി ആകപ്പാടെ സീനായി കേട്ടോ, ആകപ്പാടെ സീനായി. ശരിക്കും പറഞ്ഞാൽ ഇത് വലിയ സംഭവമാവും അല്ലെങ്കിൽ ഇത്രയും വലിയ വിഷയമാവുമെന്ന് പുള്ളിക്കാരനും വിചാരിച്ചിട്ടില്ല, പുള്ളിക്കാരൻ്റെ ഫാമിലി ആരും വിചാരിച്ചിട്ടില്ല. നോർമലായിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടാണ്. അപ്പം ഒന്ന് തണുപ്പിച്ച് ഒന്ന് ചില്ലായിട്ട് പോവാന്നൊക്കെ വിചാരിച്ച് പോയതാണ്. സംഭവം കൈവിട്ട് പോയി, ഒന്നും പറയണ്ട. അങ്ങനെ അതിനെ തുടർന്ന് പുള്ളിക്കാരനെ MVD പൊക്കുകയും പിന്നെയുള്ള ബാക്കി ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് എന്തുവാ പ്രത്യേകം ക്ലാസ് കൊടുക്കുകയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ ആ വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അതൊക്കെ കഴിഞ്ഞിട്ട് എന്തോ പുള്ളിക്കാർ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഇവരെ എല്ലാം ചേർത്ത് പിടിച്ചിട്ട് സൂപ്പർ വീഡിയോ അങ്ങ് ഇട്ടു. ഒരു എന്താ പറയുക, യോയോ മോഡൽ ഒരു വീഡിയോ അങ്ങ് ഇട്ട്. ആ വീഡിയോ ഉണ്ടല്ലോ, കൊള്ളേണ്ടടുത്ത് ഒരു നല്ലപോലെ അങ്ങ് കൊണ്ട്, ഒരു ഒന്നൊന്നര കൊള്ളൊക്കെ അങ്ങ് കൊണ്ട്. അതോടുകൂടി പുള്ളിക്കാരൻ്റെ ലൈസൻസ് മൊത്തത്തിൽ ആജീവനാന്തം അങ്ങ് റദ്ദാക്കി കളഞ്ഞു. ഇനിയിപ്പം അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പീലൊക്കെ പോയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമുക്കറിയില്ല ഇനി എത്ര നാൾ കഴിയുമ്പോൾ അത് ശരിയാവും, ഇനി ശരിയാവത്തില്ലയോ ഒന്നും നമുക്കറിയത്തില്ല. എന്ത് തന്നെ ആയാലും ഒരു വല്ലാത്ത സംഭവമായിപ്പോയി. ഇതിപ്പം പുള്ളിക്കാരനെ സംബന്ധിച്ച് പുള്ളിക്കാരൻ പുറം നാടുകളിലൊക്കെ കേട്ടോ, നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊന്നും അല്ല, അതിനൊക്കെ പുറത്ത് നാടുകളിലൊക്കെ ഇതുപോലൊക്കെ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ എന്ന് വെച്ചാൽ അവരവരുടെ ഒരു പ്രോപ്പർട്ടിക്കകത്ത് മാത്രം നിന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള വേലകളൊക്കെ കാണിക്കുന്നത്. അല്ലാതെ പൊതുനിലത്തിറങ്ങി ജനസമൂഹങ്ങളുടെ ഇടയിലൂടെ ഒന്നും ഇങ്ങനെ വേലകൾ കാണിക്കത്തില്ല. അഥവാ അങ്ങനെ കാണിച്ചാൽ അതിനുള്ള അധികാരികളുടെ കയ്യിൽ നിന്ന് അതിനുള്ള അനുവാദമൊക്കെ വാങ്ങിയിട്ടൊക്കെ അവർ ചെയ്യുന്നത്. അവരൊക്കെ ചെയ്യുന്ന കണക്ക് പുള്ളിക്കാരനൊന്നൊരു യോയോ ആവാനായിട്ട് നോക്കിയതാ, പക്ഷെ കയ്യിൽ നിന്നങ്ങ് പോയി. എന്തായാലും പിന്നെ തുടർന്ന് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തെ തെറ്റ് മനസ്സിലാക്കി കേട്ടോ, അത് ഞാൻ അംഗീകരിക്കാം. നമുക്ക് ആ ഭാഗമൊക്കെ ഒന്ന് കാണാം. ഓക്കെ,
എന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഈ സാധനം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് എത്തത്തില്ലായിരുന്നു ഞാൻ. പക്ഷെ വേറെ സീൻ എന്താന്ന് വെച്ചാല് ഈ ലൈഫ് ലോങ് കട്ട് ചെയ്യുന്നുണ്ട് എന്റെ ഇപ്പൊ വർക്കിനെ ഭയങ്കരമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പൊ വ്ലോഗ് ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ടൊക്കെ ഞാൻ വണ്ടിയിലൊക്കെ കറക്റ്റ് സമയത്തൊക്കെ എത്തണതും പോണതൊക്കെ കൊണ്ടാണ് എന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ലൈഫ് സ്റ്റൈൽ വ്ലോഗിങ്ങിലാണെങ്കിലും എന്റെ ജോബിനാണെങ്കിലും അല്ലെങ്കിൽ എന്റെ ഫാമിലിയുടെ ഇതിനാണെങ്കിലും ഭയങ്കരമായിട്ട് അഫക്റ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കേ, എന്റെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാതിരാത്രി വണ്ടി ഒന്നും എടുത്ത് എനിക്ക് പോകാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ പാതിരാത്രി ഒരു ഡ്രൈവറിനെയൊക്കെ ആ സമയത്ത് സെറ്റാക്കാൻ അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. എന്റെ അച്ഛനോ അമ്മക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ചേട്ടൻ ഉണ്ട് വീട്ടിൽ, പക്ഷെ ഇടയ്ക്കൊക്കെ ചേട്ടൻ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു, വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ അമ്മയും അച്ഛനൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു എമർജൻസി രാത്രി എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് എമർജൻസി ഒക്കെ പണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ എന്റെ വണ്ടിയിലൊക്കെയാണ് എന്റെ അമ്മൂമ്മേനെ ആണെങ്കിലും എന്റെ വീട്ടുകാരൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കണം.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. ശരിക്കും പറഞ്ഞാൽ അതൊരു വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഇപ്പം വീട്ടിൽ ഇത്രയും വണ്ടിയും കാര്യങ്ങളൊക്കെ കിടക്കുമ്പോൾ അത് ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഫാമിലി മാതാവും പിതാവും ഒക്കെ ഉണ്ട്, അവരൊക്കെ വാർദ്ധക്യത്തിലിരിക്കുന്നവരാണ്. പെട്ടെന്ന് എന്തെങ്കിലും ഒരു രോഗമോ എന്തെങ്കിലും ഒരു അവസ്ഥയോ വന്നാൽ ഒന്ന് പിന്നെ ഒരാളെ വിളിക്കണം. അല്ലെ, അതല്ല ഈ പാതിരാത്രിക്കൊക്കെ എന്തെങ്കിലും മനുഷ്യരുടെ കാര്യമാണ്, പാതിരാത്രിക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരൊരാളെ വിളിച്ചു വരുത്തി പിന്നെ വണ്ടിയും കൊണ്ടൊക്കെ പോവാന്ന് വെച്ചാൽ വളരെയധികം പ്രയാസപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ സമയത്ത് ഒരാളെ ഒരു ഡ്രൈവറിനെ വിളിച്ചാൽ കിട്ടത്തുപോലുമില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ ഇദ്ദേഹത്തിന് അത് വളരെ ബുദ്ധിമുട്ട്. ഇദ്ദേഹം പറയുകയുണ്ട്, എൻ്റെ സഹോദരൻ ഇടയ്ക്ക് സമയങ്ങളിലൊക്കെ ബാംഗ്ലൂരൊക്കെ പോവും, അപ്പോഴീ വീട്ടിലാരും കാണത്തില്ല, ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ആരെന്ത് ചെയ്യും. ഇപ്പൊ അദ്ദേഹത്തിന് അതിന്റെ ഒരു കുറ്റബോധം വളരെ വളരെ ഇതായിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് പോലും തനിക്ക് പറ്റിയ ഒരു അബദ്ധം ഇനി വേറൊരു യുവാക്കൾക്ക് പറ്റരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ Sanju Techy ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ പെട്ടെന്ന് തന്നെ എന്താ അപ്പീലിന് പോകും, നിങ്ങൾ അതിനുള്ള നിങ്ങൾക്ക് തിരിച്ച് ലൈസൻസ് നിങ്ങളുടെ കൈ കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ നിങ്ങൾ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോട് ചെയ്യണം. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങളുടെ വീഡിയോ ചിൽ മോഡലാണ്. മനുഷ്യർക്ക് വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള വീഡിയോസൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, അതുപോലെ യോയോ ചെയ്യണമെന്നൊക്കെ വിചാരം നടക്കുന്ന കാര്യമല്ല. എങ്കിൽ കൂടി ഞാനും സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലൈസൻസും കാര്യങ്ങളൊക്കെ ലഭിക്കട്ടെ. അപ്പം തന്നെ ഇതുപോലെ ഈ വീഡിയോസ് കാണുന്നവർ പറയാം, നമ്മുടെ സഞ്ജു ടെക്കിക്ക് പറ്റിയ ഒരു അബദ്ധം ഇനി വേറെ ഒരാൾക്കും പറ്റരുത്. ഇപ്പോഴും നമ്മുടെ ചെറുപ്പക്കാരൊക്കെ നല്ല അടിപൊളി ബൈക്കൊക്കെ എടുത്തോണ്ട് റോഡിൽ കൂടെ പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാണ്ടല്ലോ, എന്താ പറയുക, കൊള്ളിയാൻ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു പോക്ക്, അത്രയും നമുക്ക് മനസ്സിലാവും. ആരെ എന്തുവരെ തിരിഞ്ഞ് എന്തു സാധനം ഓടിപ്പോയെന്നൊന്നും മനസ്സിലാകത്തില്ല. അതുപോലുള്ള പോക്കാണ് പോകുന്നത്. അപ്പോഴ് എന്താ പറയുക, ഇതൊക്കെ ശ്രദ്ധിക്കുക, ഇതൊക്കെ റോഡ് നിയമങ്ങളൊക്കെ പാലിച്ച് തന്നെ എല്ലാവരും മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നിടം വരെ ബൈ ബൈ.